ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷമനുസരിച്ച് ചില നക്ഷത്രക്കാരുടെ കുടുംബജീവിതം വളരെയധികം സന്തോഷപ്രദമായിരിക്കുമെന്നതാണ്. ദാമ്പത്യ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചില നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ചില പുരുഷ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ
ഭർത്താവായി ലഭിച്ചിട്ടുള്ളവരൊക്കെ തന്നെ.
സൗഭാഗ്യവതികളായാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യയ്ക്ക് സന്തോഷവും ഐശ്വര്യവും ഉയർച്ചയും സമ്മാനിക്കുന്ന ആ പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷമനുസരിച്ച് ഉത്തമ ദാമ്പത്യ ജീവിതത്തെ നയിക്കുന്ന ചില പുരുഷ നക്ഷത്രങ്ങളുണ്ട്. ഈ പുരുഷ നക്ഷത്രങ്ങളിലുള്ളവരെ ഭർത്താവായി സ്വീകരിക്കുന്നതിലൂടെ സ്ത്രീകളിലുള്ള ജാതകദോഷം പോലും പലപ്പോഴും ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് ജ്യോതിഷം പറയുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ബുദ്ധിശാലികളും വിശാല മനസ്കരും വളരെ സൗമ്യമായി പെരുമാറുന്നവരുമാണ് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെയധികം ആലോചിച്ച് മാത്രമേ ഇവർ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ധാർമ്മിക കാര്യങ്ങളിലും മതപരമായ കാര്യങ്ങളിലും ഇവർക്ക് പ്രത്യേകമായ ഒരു താല്പര്യം തന്നെ ഉണ്ടായിരിക്കും. ബാല്യദശയിൽ വളരെയധികം ക്ലേശങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെങ്കിലും ഭാവിയിൽ ഇവർ ഉന്നതമായ ഒരു സ്ഥാനത്ത് എത്തിച്ചേരുക തന്നെ ചെയ്യുന്നതാണ്. സരള സ്വഭാവക്കാരും സൗന്ദര്യ ആരാധകരുമായിരിക്കും പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. ആകർഷകമായ ശരീരവും സത്യസന്ധമായ പ്രവൃത്തിയും വശ്യമായ സംഭാഷണ വൈഭവവും കൊണ്ട് ഇവർ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനുള്ള ഇവരുടെ ആ ഒരു കഴിവ് പ്രശംസനീയമാണ്. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം കാണിക്കുന്ന സ്വഭാവക്കാരല്ല ഈ ഒരു പുണർതം നക്ഷത്ര ജാതര്. വാക്ശക്തിയും വിചാരശക്തിയുമുള്ള ഇവരെ വാഗ്വാദത്തിലൊന്നും അത്ര പെട്ടെന്ന് നമുക്ക് കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷനെ ഭർത്താവായി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവായി ലഭിച്ചിട്ടുള്ള സ്ത്രീകളൊക്കെ തന്നെ സൗഭാഗ്യവതികളാണ്. സന്തോഷകരവും മംഗളദായകവുമായ ആ ഒരു ദാമ്പത്യ ജീവിതം ഇവർക്ക് കൈവരുന്നതാണ്. പ്രശസ്തിയും പദവിയും അംഗീകാരവും പുണർതം നക്ഷത്രക്കാരായ പുരുഷന്മാരെ വിവാഹം കഴിച്ച സ്ത്രീകൾക്ക് സിദ്ധിക്കുമെന്നതാണ് ജ്യോതിഷം പറയുന്നത്. രണ്ടാമത്തെ ആ ഒരു പുരുഷ നക്ഷത്രം മകം നക്ഷത്രമാണ്. വളരെയധികം സൗമ്യ സ്വഭാവം വെച്ച് പുലർത്തുന്ന നക്ഷത്രക്കാരാണ് മകം നക്ഷത്രക്കാർ. തീർത്തും സമാധാന അന്തരീക്ഷം ഇഷ്ടപ്പെടുകയും സമാധാന ജീവിതം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നക്ഷത്രക്കൂട്ടർ കൂടിയാണ് ഈ ഒരു മകം നക്ഷത്രക്കാര്. ഈശ്വരഭക്തിയും മുതിർന്നവരോടുള്ള ബഹുമാനവും ഇവർ സദാ നിലനിർത്തുന്നതാണ്. സ്വതേ ഒരു നിഷ്കളങ്ക ഭാവം ഈ ഒരു മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന പ്രകൃതക്കാരായിട്ടും ഇവരെ നമുക്ക് കാണാം. ഇവരുടെ വാക്കുകൾ പലപ്പോഴും ആരാലും ആസ്വദിച്ചിരുന്നു പോകുന്ന തരത്തിലുള്ളതായിരിക്കും. അതിനോടൊപ്പം തന്നെ അല്പം മുൻകോപവും മുൻശുണ്ഠിയും കൂടുതലായിരിക്കും. ബുദ്ധി സാമർഥ്യവും പരിശ്രമവും കൈമുതലായുള്ള നക്ഷത്രക്കൂട്ടർ കൂടിയാണ് ഈ ഒരു മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. സദാചാരനിഷ്ഠയും സത്യസന്ധതയും ജീവിതത്തിൽ ഇവർ വെച്ചു പുലർത്തുന്നതാണ്. സ്വാർത്ഥത ഇവർക്ക് ലവലേശം ഉണ്ടായിരിക്കുകയില്ല. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ഇവർ പിടിച്ചു പറ്റുന്നതാണ്. സമാധാനം, ശാന്തി ഇത് ജീവിതത്തിൽ ഉടനീളം ഇവരെ വെച്ചു പുലർത്തുന്നതാണ്. ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഉറച്ച തീരുമാനങ്ങളായിരിക്കും. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ആദർശവും സത്യസന്ധതയും ഇവർ മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാര് കൈവിട്ട് കളയില്ല എന്നതുകൂടിയുമാണ്. എല്ലാവരോടും എല്ലായ്പ്പോഴും സഹകരണ മനോഭാവം വെച്ച് പുലർത്തുമെങ്കിലും ഒരു അകൽച്ചയും ഇവരെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ച ഈ ഒരു പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകളും സൗഭാഗ്യവതികളാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർക്ക് അവരുടെ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തന്നെ സിദ്ധിക്കുന്നതുമാണ്. ആ ഒരു മൂന്നാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. വളരെയധികം സൗന്ദര്യമുള്ള ആ ഒരു നക്ഷത്ര വിഭാഗക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. പതിനഞ്ച് വയസ്സിന് ശേഷം ഇവർ പലവിധ പ്രതിസന്ധികളിലൂടെയും ജീവിതത്തിൽ കടന്നു പോകുന്നതാണ്. ഏകദേശം ജീവിതത്തിലെ മുപ്പത് വയസ്സോടുകൂടി ഇവർ ഉന്നതമായ ഒരു സ്ഥാനം സമൂഹത്തിൽ നേടിയെടുത്തിരിക്കും. പലവിധ അംഗീകാരങ്ങളും ഇവർ ആർജിച്ചെടുക്കുന്നതാണ്. അധികാര സ്ഥാനങ്ങൾ പലപ്പോഴും ഇവർക്ക് അലങ്കരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കോപം വന്നാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ശീലമായിരിക്കില്ല ഇവർക്കുള്ളത്. സദാ പുഞ്ചിരി മുഖത്ത് സൂക്ഷിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. എന്നാൽ കോപം അണപൊട്ടിയാൽ ഇവരെ പിടിച്ചു നിർത്തുന്ന കാര്യവും വളരെ ബുദ്ധിമുട്ടാണ്. ഏത് കാര്യവും വളരെ പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കുവാൻ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് സാധിക്കുന്നതാണ്. സത്യം, ധർമ്മം, ദയ എന്നിത്യാദി ഗുണങ്ങൾ കൂടുതലായിരിക്കും അവർക്ക്. ആഡംബര ഭ്രമമുള്ള ഇവർ ആഡംബര വസ്തുക്കളൊക്കെ തന്നെ വാങ്ങിക്കൂട്ടുന്നതിലും തൽപരരായിരിക്കും. വളരെയധികം സമ്പത്ത് നേടാനും സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായിട്ടുള്ള നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യമാരെ തന്നെ പലപ്പോഴും ഇവർക്ക് ജീവിത പങ്കാളിയായി ലഭിക്കുന്നതാണ്. ഈ ഒരു രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെയും വിവാഹം കഴിക്കുന്ന സ്ത്രീകൾ സൗഭാഗ്യവതികൾ തന്നെയാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഒക്കെ തന്നെ ഈ സ്ത്രീകൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നാലാമത്തെ നക്ഷത്രം ആ ഒരു ചിത്ര നക്ഷത്രമാണ്. ഏത് കാര്യത്തിലും സ്വന്തമായി മാത്രം തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന് പ്രകാരം മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ചിത്ര നക്ഷത്രക്കാർ. ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോവുകയോ പാഴായി പോവുകയോ ഇല്ല എന്നതുകൂടിയുമാണ്. ജീവിതത്തിലെ എല്ലാ സംഭവ വിഗതികളോടും ദീർഘവീക്ഷണത്തോടു കൂടി ഇടപെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. വളരെയധികം സാമർഥ്യം മറ്റ് നക്ഷത്രക്കാരിൽ നിന്ന് ചിത്ര നക്ഷത്രക്കാരെ വേറിട്ട് നിർത്തുന്നുണ്ട്. സ്വഗൃഹം പൊളിച്ചു പണിയുകയോ പുതിയ ഗൃഹം നിർമ്മിക്കുകയോ പുതിയ ഗൃഹത്തെ മേടിക്കുകയോ ഒക്കെ ചെയ്യുന്ന പ്രകൃതക്കാരായി ആ ഒരു ചിത്തിര നക്ഷത്രക്കാരെ പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിന്റെ തുടക്കകാലത്ത് പലവിധ ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കുമെങ്കിലും ഏകദേശം മുപ്പത് വയസ്സിന് ശേഷം ജീവിതം പ്രവചനാതീതമായിട്ട് അഭിവൃദ്ധിപ്പെടുന്നതാണ്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ക്ഷീണത അനുഭവിക്കുന്ന പലർക്കും കൈത്താങ്ങായി മാറുക എന്നുള്ളത് ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവർ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും പറയുന്ന പല കാര്യങ്ങളും അത് പ്രാബല്യത്തിൽ വരുമെന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള പ്രവചനങ്ങൾ നടത്താൻ ഇവർക്ക് അസാധ്യമായ കഴിവുണ്ട്. ഇവർ വെറുതെ പറയുന്ന ഒരു കാര്യമാണ് എങ്കിൽ പോലും അപ്പോഴത് സംഭവിച്ചില്ല എങ്കിലും എന്തെങ്കിലും ഒരു സമയം അവർ പറയുന്ന ആ ഒരു കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും എന്നതാണ്. എപ്പോഴും ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ് ഇവര്. സങ്കടം അതുപോലെ തന്നെ ദുഃഖം ഇതൊക്കെ ഇവർ വെറുക്കുന്ന വികാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും അവർ സന്തോഷം നിലനിർത്തുന്നതിനും സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കും ഇവര്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകളും സൗഭാഗ്യവതികളാണ്. സന്തോഷവും സൗഭാഗ്യവും നിറഞ്ഞ ആ ഒരു ഉത്തമ ദാമ്പത്യം തന്നെ ഈ ഒരു ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകും. ഇവർ വിവാഹം കഴിക്കുക വഴി സ്ത്രീകൾക്ക് അളവിലധികം സമ്പത്തും മറ്റു സൗഭാഗ്യങ്ങളും വന്നു ഭവിക്കുന്നതാണ്. പൊതുവിൽ ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്ന ആ ഒരു ശീല സ്വഭാവം ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. സൽസ്വഭാവികളും വാക്മാധുര്യവുമുള്ള നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാര്. സ്വഭാവത്തിൽ ശാന്തതയും സൗമ്യതയും നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ആകർഷണീയമായ മുഖഭാവവും ഈ ഒരു പൂരാടം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാരിൽ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. ആഗ്രഹ പൂർത്തീകരണത്തിനായി അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുവാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. ഇവർ ഏതൊരു കാര്യത്തിൽ ഇടപെട്ടാലും അവിടെയൊക്കെ ഇവർക്ക് വിജയം പലപ്പോഴും നേടുവാൻ സാധിക്കും. പരാജയത്തിന് പോലും ഇവരെ ഒരു കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അത്ര കഠിനാധ്വാനികളാണ്. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്നതിലൊക്കെ ഈ ഒരു പൂരാട നക്ഷത്രക്കാർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് പലപ്പോഴും ഇവരെ കാണുവാൻ സാധിക്കും. വിവാഹത്തിനൊരല്പം കാലതാമസം എടുക്കുമെങ്കിലും അനുഗ്രഹീതമായ ദാമ്പത്യം തന്നെ നമുക്ക് ഇവരിൽ കൈവരുന്നത് കാണുവാൻ സാധിക്കും. ഭാര്യയുമായി നല്ല അടുപ്പം വെച്ച് പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ആ ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിൽ സുഖവും സന്തോഷവും ആ ഒരു ശാന്തിയും ഒക്കെ തന്നെ പലപ്പോഴും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ശാന്തതയും സൗകുമാര്യവും കുലീനതയുമുള്ള ആ ഒരു മുഖ സൗന്ദര്യത്തോടു കൂടിയവരാണ് അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാര്. വശ്യമാർന്ന പുഞ്ചിരി ഇവരുടെ മറ്റൊരു സവിശേഷതയാണ്. സ്വതേ ആ ഒരു നിഷ്കളങ്ക ഭാവം എപ്പോഴും ഇവരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ എപ്പോഴും ഒരു അടുക്കും ചിട്ടയും വെച്ച് പുലർത്തുന്നവരാണ് ഇവര്. ഏതൊരു കാര്യവും വെടുപ്പും വൃത്തിയോടും കൂടി ചെയ്തു തീർക്കുവാന് ഈ ഒരു അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാതരം ബുദ്ധിമുട്ടുകളെയും അവർ തരണം ചെയ്യുവാനും അവയൊക്കെ തന്നെ സഹിക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേകമായ കഴിവ് തന്നെയുണ്ട്. ആരെങ്കിലും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഒന്നുമുള്ള ആഗ്രഹം ഈ ഒരു അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാരിൽ ഉണ്ടായിരിക്കുകയില്ല. അത്തം നക്ഷത്രത്തിൽ ജാതരായിട്ടുള്ള പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന ആ ഒരു സ്ത്രീകളും സന്തോഷകരമായിട്ടുള്ള ആ ഒരു ദാമ്പത്യ ജീവിതം തന്നെ നയിക്കുമെന്നതാണ്. ഇണയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള എല്ലാ സുഖലോലുപതയും അത്തം നക്ഷത്രക്കാര് നൽകുമെന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സൗന്ദര്യവും ആരോഗ്യവും കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാര്. സാവധാനത്തിൽ ആലോചിച്ച് കണ്ട് മാത്രമേ ഇവർ ഏതൊരു കാര്യത്തിലേക്കും ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും അബദ്ധങ്ങൾ ഇവര് ഒഴിവാക്കുമെന്നതാണ്. വികാരത്തോടു കൂടി ഒരിക്കലും ഒരു തീരുമാനം, ഒരു ഡിസിഷൻ ഇവരെടുക്കില്ല. ജീവിതത്തിൽ ഉടനീളം അവർ ശാന്തത പുലർത്തുന്ന, സൗമ്യമായി എല്ലാവരോടും പെരുമാറുന്ന പ്രകൃതക്കാരായിട്ട് നമുക്ക് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ കാണുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് വരെ അത്യധികം കഷ്ടതയിലൂടെ ഇവർ ആ ഒരു ജീവിതം മുന്നോട്ട് നയിക്കും എന്നുള്ളതാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ പ്രവചനാതീതമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്യുന്ന പ്രകൃതക്കാർ കൂടിയാണ് അശ്വതി നക്ഷത്രക്കാര്. അന്ധവിശ്വാസങ്ങളൊക്കെ എതിർക്കുന്ന കൂട്ടത്തിലാണ് എങ്കിലും ശരിയായ ആ ഒരു ഈശ്വര വിശ്വാസം ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. ബന്ധുക്കളിൽ നിന്നുള്ളതിനേക്കാൾ സഹായങ്ങൾ ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും മറ്റുമൊക്കെ ലഭിക്കുമെന്നതാണ്. സുഖഭോഗ വസ്തുക്കളും ആഡംബര വസ്തുക്കളും വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ തന്നെ ഇവര് അത്യധികമായിട്ട് വാങ്ങിക്കൂട്ടും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആ ഒരു പുരുഷനെ വിവാഹം കഴിക്കുക വഴി സ്ത്രീകൾക്ക് സർവൈശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ശാന്തമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാകുന്നതാണ്. പങ്കാളിയുടെ ഏതൊരു ആവശ്യത്തിനും ഒപ്പം നിൽക്കുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാര്. ഇനി അവർ എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. സമ്പത്തും സൗന്ദര്യമുള്ളവരാണ് പൂരം നക്ഷത്രക്കാര്. ഏതെങ്കിലും ഒരു വിധത്തില് സമൂഹത്തിൽ കീർത്തി നേടുന്ന നക്ഷത്ര വിഭാഗമാണ് പൂരം നക്ഷത്രക്കാര്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ഇവരുടെ കഴിവ് വളരെയധികം കൂടുതലാണ്. കോപപ്പെടുമെങ്കിലും അത്യധികം സ്നേഹവും ഇവര് എപ്പോഴും പ്രകടിപ്പിക്കുന്നതാണ്. മര്യാദയും സൗമ്യതയുമുള്ള ആ ഒരു സ്വഭാവമായിരിക്കും ഇവരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുക. എന്നാൽ അന്യായം കണ്ടു കഴിഞ്ഞാൽ തുറന്നതിനെതിരെ പ്രവർത്തിക്കുന്നവരാണ്. ആഡംബര ഭ്രമം പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ചെറുപ്പകാലം മുതൽക്ക് തന്നെ എന്തും നേടിയെടുക്കുന്നതിനുള്ള ഒരു പരിശ്രമം നമുക്ക് കാണുവാൻ സാധിക്കും ഇവരിൽ. കൃത്യനിഷ്ഠയും അടുക്കും ചിട്ടയും ഇവരുടെ ജീവിതത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ്. സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് ജീവിതത്തിൽ ഉയർന്നു വരുന്നവരാണ് പൂരം നക്ഷത്ര ജാതർ. ഇവരുടെ ദാമ്പത്യ ജീവിതവും ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണമായിരിക്കും. അപ്പൊ ഈ ഒരു നക്ഷത്രത്തിൽ ജനിച്ച പുരുഷനെ വിവാഹം കഴിക്കുന്ന സ്ത്രീകളും തീർത്തും സൗഭാഗ്യവതികളാണ്. ഒൻപതാമത്തെ ആ ഒരു നക്ഷത്രം തിരുവോണ നക്ഷത്രക്കാരാണ്. അന്യരുടെ സഹായം ഏതുമില്ലാതെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്ന നക്ഷത്രക്കാരാണ് ആ ഒരു തിരുവോണ നക്ഷത്രക്കാര്. ഇവരുടെ വാക്കും പ്രവൃത്തിയും കീറുകൃത്യമായിരിക്കും. സൽസ്വഭാവികളും ജീവിതത്തിൽ അടുക്കും ചിട്ടയും വെച്ച് പുലർത്തുന്നവരും ആയിരിക്കും തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാര്. മറ്റുള്ളവരുടെ ദുഃഖത്തിലും സങ്കടത്തിലും ഒക്കെ തന്നെ ഇടപെട്ട് അതിനില്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവർ കൂടിയാണ് ഇവര്. ഈശ്വരഭക്തിയും ഗുരുഭക്തിയും ഇവരെ സദാ വെച്ച് പുലർത്തും. മറ്റുള്ളവരിൽ നിന്നും വേറിട്ട എന്തോ ഒരു ആകർഷണീയ സ്വഭാവം നമുക്കിവരിൽ ദർശിക്കുവാൻ സാധിക്കും. ഇപ്പൊ വിദ്യാഭ്യാസം കുറവായിരുന്നാൽ പോലും ആ ഒരു അറിവിന് ഇവർക്ക് യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഈ ഒരു തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച ആ ഒരു പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകളും അത്യധികം സൗഭാഗ്യവതികളാണ്. ശാന്തമായ ആ ഒരു കുടുംബ അന്തരീക്ഷവും ഉത്തമ ദാമ്പത്യവും ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി പത്താമത്തേതും അവസാനത്തേതുമായ ആ ഒരു നക്ഷത്രത്തിലേക്ക് പോകുന്നതിന് മുൻപ് ജനന സമയത്തെ ആ ഒരു ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ഒരു നക്ഷത്രത്തിന്റെ പൊതുഫലത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ കണ്ടുവന്ന് വരാം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരുടെയൊക്കെ തന്നെ ദാമ്പത്യം പലപ്പോഴും പരാജയം അടയുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ നക്ഷത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ നക്ഷത്രം ഈ ഒരു വീഡിയോയിൽ പരാമർശിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് യാതൊരു പരിഭവവും പുലർത്തേണ്ടതില്ല. വിവാഹ പൊരുത്തവും പരസ്പര ഐക്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഈ പറയുന്ന പൊതുഫലത്തെക്കാൾ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത അതിന് തന്നെയാണ്. പിന്നെ അടുത്ത ആ ഒരു പത്താമത്തെ നക്ഷത്രമാണ്, അത് ആയില്യം നക്ഷത്രമാണ്. വളരെയധികം ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാര്. പ്രതാപശാലികളായി തീരും ഈ ഒരു ആയില്യം നക്ഷത്രക്കാര്. പൊതുവിൽ പലപ്പോഴും ദേഷ്യഭാവമാണ് എങ്കിലും പെട്ടെന്ന് തണുക്കുന്ന സ്വഭാവശീലക്കാർ കൂടിയാണ് ഈ ഒരു ആയില്യം നക്ഷത്രക്കാര്. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും അടുക്കും ചിട്ടയും വെച്ച് പുലർത്തിക്കൊണ്ട് പെരുമാറുന്നവരാണ്, ജീവിക്കുന്നവരാണ്. പൊതുവിൽ ഏറ്റവും അടുത്തവരോട് മാത്രം ആ ഒരു ബന്ധം വെച്ച് പുലർത്തുകയും മറ്റുള്ളവരോട് ഒരു അകൽച്ച പാലിക്കുകയും ചെയ്യുന്നവരാണ് അവർ. ആരെങ്കിലും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ പറ്റിക്കണമെന്നോ തട്ടിക്കണമെന്നോ എന്നുള്ള ആഗ്രഹം ഈ ഒരു ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കില്ല. ഇവരുടെ ജീവിതവും അല്ലെങ്കിൽ ദാമ്പത്യവും വളരെയധികം സന്തോഷപ്രദമായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആ ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്ന സ്ത്രീകളും സൗഭാഗ്യവതികൾ തന്നെ, യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഏകദേശം പത്തോളം നക്ഷത്രത്തെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾ അത്യധികം സൗഭാഗ്യവതികളാണ്. ഈ പറഞ്ഞ പുരുഷന്മാർക്കൊക്കെ തന്നെ ഉത്തമമായിട്ടുള്ള ദാമ്പത്യ ജീവിതം കൈവരുന്നതായിട്ടും നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ നക്ഷത്രം വന്നില്ല എന്ന് കരുതി യാതൊരു തരത്തിലും ഭയം വേണ്ട. ഇതര നക്ഷത്രങ്ങളാണെങ്കിൽ പോലും ആ ഒരു ജനനസമയത്തെ ഗ്രഹനിലയൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഉത്തമമായ ദാമ്പത്യ ജീവിതം നിങ്ങൾക്കും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. സുബ്രഹ്മണ്യൻ, ഭദ്രകാളി തുടങ്ങിയ ദേവതകളെ നമ്മൾ കൂടുതലായിട്ട് വിളിച്ചാരാധിക്കുമെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ആ ഒരു ദാമ്പത്യ ജീവിതം ഏറ്റവും മംഗളദായകമായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.